അങ്ങനെ കൽപ്പാത്തിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് ഇതുവരെയായിട്ട് കഴിക്കാത്ത ഭക്ഷണമായ പാലക്കാടിൻ്റെ സ്വന്തം റാവുത്തർ ബിരിയാണിയും സേവയും കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വെച്ച് പിടിച്ചത് ഗൂഗിൾ മാപ്പിൽ മദർലാൻഡ് സോഡയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് മദർലാൻഡ് സോഡ പഴയങ്ങാടിയുള്ളത്. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ പിന്നെ വിചാരിച്ചെന്താ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ മസാല സോഡ കുടിക്കാമെന്നാണ്. അങ്ങനെ ഞങ്ങൾ പാലക്കാട് ടൗണിൽ ഫുള്ള് കറങ്ങി ഈ ഒരു സേവ കിട്ടുന്ന സ്ഥലം അങ്ങനെ ഏകദേശം 3 മണിയൊക്കെ കഴിഞ്ഞിരിക്കണു. അങ്ങനെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടും എവിടെയും കിട്ടിയില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ പാലക്കാട് സേവ കിട്ടുന്ന ഒരു സ്ഥലം എവിടെയാണെന്ന് എഴുതിയിട്ട് ഞാൻ അടിച്ചു കൊടുത്ത് നോക്കുമ്പോൾ അങ്ങനെ സേവ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ഒരു കട ഉണ്ട്. ഞങ്ങൾ ഒരുപാട് തപ്പിട്ട് നമുക്ക് അറിയാത്തതുകൊണ്ട് എവിടെയൊക്കെ ഇതുള്ളതെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഒലവക്കോടൊക്കെ എത്തിയ പഴയങ്ങാടിയിൽ നിന്ന് ഒരു ശ്രീരാം ഫുഡ് സേവ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോൾസെയിലായിട്ടും ചില്ലറായിട്ടും കൊടുക്കുന്ന ഒരു കടയൊക്കെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു എഴുത്ത് ഞങ്ങൾ കണ്ടപ്പോൾ ആ കുടുങ്ങിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പാർസൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചേച്ചിനോട് ലാസ്റ്റ് കയ്യും കാലൊക്കെ പിടിച്ച് പറഞ്ഞ് അവർ പറഞ്ഞ് നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളി, ഇവിടുന്ന് അങ്ങനെ അലൗഡ് അല്ല, ഇവിടെ കഴിക്കാൻ പറ്റില്ല, ഇവിടെ പാർസൽ മാത്രമേ കൊടുക്കണുള്ളൂ പറഞ്ഞു. കുറേ പറഞ്ഞതിന് ശേഷം അവർ നമുക്ക് അവിടെ നിന്നൊരു കെട്ട് പൊട്ടിച്ച് തന്നിട്ട് സേവ ഒരാൾക്കൊരു പ്ലേറ്റിന് 20 രൂപ ആയിട്ട് 2 പ്ലേറ്റ് ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞാൻ ഹോട്ടലിൽ മറ്റേ നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിരുന്നു ഈ സേവയുടെ മുകളിൽ എന്തൊക്കെ ഇട്ടിട്ടാണ് സാധാരണ കൊടുക്കുകയുള്ളത്, അതിന് 30 രൂപ വരുന്നുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇത് മാത്രം കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു സൈഡായിട്ട് ഒന്നുമില്ല ചേച്ചിയേന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു അത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങേണ്ടി വരും, അവിടെ ഒന്ന് വെച്ച് കളയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇതെന്താന്നുള്ളത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കി നോക്കുമ്പോൾ നമ്മളെ നാട്ടിലുള്ള നൂൽപുട്ട് നൂലപ്പം എന്നൊക്കെ പറയില്ലേ, കറക്റ്റ് ആ സാധനം തന്നെ. മറ്റേത് അച്ച് രൂപത്തിൽ നമ്മൾ ക്വാണ്ടിറ്റി അതിൻ്റെ മുകളിലിടും, ഇത് സെപ്പറേറ്റ് ആയിട്ട് നൂഡിൽസ് മാതിരിക്ക് അങ്ങനെ അവിടെ സെപ്പറേറ്റ് ആക്കിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, സൈഡായിട്ട് ഒന്നുമില്ല. കഴിച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമുക്ക് സൈഡായിട്ട് എന്തെങ്കിലും വേണം ഇതിന് കൂട്ടാൻ. അങ്ങനെയാണ് നമ്മൾ ആ സാമ്പാറിന് ഓർഡർ കൊടുത്തത് ഇങ്ങനെ വന്നത്. അതൊരു ലിറ്ററിൻ്റെ ഒരു കപ്പിലാണ് കേട്ടോ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചൂടുള്ള സാമ്പാർ അവർ കൊടുത്തിട്ട് നമ്മളത് കുഴിച്ചിരുന്നു. നല്ല ചൂടായിട്ട് കഴിക്കാൻ ഒരാൾക്കൊക്കെ അത്യാവശ്യം നല്ല വയറ് നിറയുള്ള ഒരു ക്വാണ്ടിറ്റി ഫുള്ളായിട്ട് അതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന പാടെ തന്നെ ഒരു അറിയാത്തൊരു പേരും അറിയാത്തൊരു ഫുഡും അവിടെ കണ്ടു, പനിയാരം എന്ന് പറഞ്ഞിട്ട്. അതിന് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഒരു മോരപ്പം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഓരോ പീസും ഞങ്ങൾ അതും ഒരു ഓർഡർ ചെയ്തിരുന്നു. അതും നല്ല ചൂടുള്ള പനിയാരാണ് കൊണ്ടുവന്നു വന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന ടൈമിൽ തന്നെ ഒരുപാട് ആൾക്കാർ പാർസൽ ഇവിടുന്ന് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളോട് പറഞ്ഞു അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാനുള്ള അനുവാദം ഇല്ല, അതുകൊണ്ട് വീഡിയോ എടുക്കരുത് പറഞ്ഞു. അങ്ങനെയാണ് പുറത്തുനിന്ന് ഈ വീഡിയോ എടുക്കൽ തുടങ്ങിയത്.
രണ്ടാമത്തെ ഞങ്ങൾ സാമ്പാർ ചോദിച്ച ടൈമിലും അവർ ഞങ്ങൾക്ക് സാമ്പാർ തന്നിരുന്നു.
ഒരാൾക്ക് ഒരു പ്ലേറ്റ് തന്നെ ധാരാളമായി കേട്ടോ, വയറ് നിറയാൻ. ഞങ്ങൾ രണ്ടാമത്തെ വാങ്ങിയേ ചെയ്തില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായില്ല.
ഭക്ഷണം നിർത്തിയാലോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ എത്രയും വാങ്ങിയിട്ട് നമ്മൾ അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫുള്ള് എടുത്ത് കഴിച്ചു. കാരണം വയറ് നന്നായിട്ട് നിറഞ്ഞു. ഇതാണ് പനിയാരം എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മോരപ്പം എന്ന് പറഞ്ഞിട്ട് മോര് കൂട്ടിയിട്ടുള്ള ഐറ്റാണിത്. അപ്പോൾ ഇത് പുറത്തേക്ക് കാണുമ്പോൾ നമ്മളെ സുഖേൻ്റെ മാതിരിക്കും ഉള്ളിൽ വടയുടെ കോലാണ്. വട എങ്ങനെ കറക്റ്റ് അതായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ആ ഉള്ളി മല്ലിച്ചപ്പ് മുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ കൂടിയിട്ട്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ ഒരു ചെറിയ പുളി കൂടിയിട്ടുള്ളൊരു വട എങ്ങനെ ഉണ്ടാവും അതേ ഒരു ടേസ്റ്റാണ്. മൂന്നും കൂടി കൂട്ടി പിടിച്ചിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരൊരു പ്രത്യേകതയായിട്ട് ഇവരൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് കേരളത്തിലെ ഭക്ഷണ സമ്പ്രദായത്തിൽ പ്രാചീന കാലം തൊട്ട് ഉപയോഗിച്ച് വരുന്ന നെയ്യ്, കടലെണ്ണ, വെളിച്ചെണ്ണ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ കടയിൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. നല്ല പാം ഓയിലും സൺഫ്ലവറും അങ്ങനെയുള്ള ഡാൾഡൊന്നും ഉപയോഗിച്ചിട്ട് അല്ലാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഒലവക്കോട് അങ്ങനെയുള്ള നമ്മളെ സേവാ കേന്ദ്രം. അങ്ങനെ ഞങ്ങൾക്ക് മൊത്തം 98 രൂപയായി. സേവക്ക് 40, മോരപ്പം 16, പിന്നെ 32 രൂപ സാമ്പാർ.